ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈശോ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നൊരു കമന്റാണ് ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. സ്ത്രീകളിൽ ജനിച്ചവനിൽ സ്നാപകനേക്കാൾ വലിയവനായ വേറൊരാളില്ല. എന്നിട്ട് ആ എന്താണ് വലിപ്പത്തിന്റെ പ്രത്യേകത എന്നൊക്കെ ഈശോ വ്യക്തമാക്കുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: ബലവാന്മാർ സ്വർഗരാജ്യം ബലപ്രയോഗത്തിലൂടെ കരസ്ഥമാക്കും. അത് ബലവാന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, അത് സ്നാപകൻ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന രീതിയിലാണ് ഈശോ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് സ്നാപകൻ ഈ സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവനാകുന്നത്. എന്നാൽ ഏതൊരാൾക്കും അതുപോലെ ആകാൻ സാധിക്കുമെന്നൊരു സാധ്യത കൂടി ഈശോ അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത് നമുക്ക് വേണ്ടിയാണ്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ബലപ്രയോഗം നമ്മൾ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തവും ഒക്കെ ആയിട്ട് എവല്യൂഷൻ തിയറിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന പഠിച്ചിട്ടുള്ള കാര്യമാണ് ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. ബലമുള്ളവൻ അതിജീവിക്കും. അപ്പൊ അതിജീവന തത്വം അത്. ബലം ഉള്ളവൻ സകലതിനെ മറികടന്ന് മുന്നോട്ട് പോകുന്നുള്ളതാണ്. ബലം ഉള്ളവൻ സകലതിനെ മറികടന്ന് സ്വർഗം കരസ്ഥമാക്കും. അപ്പൊ ഇതിൻ്റെ ഒരു കൃത്യമായിട്ടും ആ ഒരു തിയറി നമുക്ക് സ്പിരിച്വലൈസ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ തിയറിയാണ് പിന്നീട് പരിണാമ സിദ്ധാന്തമായിട്ട് മാറിയത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. രണ്ടിലും ഇതുണ്ട്. ഈ സ്നാപകയോഹന്നാൻ അയാളുടെ ജീവിതം കൊണ്ട് അത് തെളിയിച്ചിട്ടുണ്ട്. എന്തിനോടൊക്കെയാണ് നമ്മൾ പോരാട്ടത്തിൽ ഏർപ്പെടേണ്ടത്? മരുഭൂമിയിലെ പിതാക്കന്മാർ പറയുന്നുണ്ട് മൂന്ന് കാര്യങ്ങളാണ്: ലോകം, ശരീരം, പിശാച്. വേൾഡ്, ഫ്ലഷ് ആൻഡ് ഡെവിൾ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളോട് ആരൊക്കെ പോരാട്ടത്തിൽ ഏർപ്പെട്ട് വിജയിക്കുന്നുണ്ടോ അവർക്ക് പറഞ്ഞിട്ടുള്ള സ്വർഗരാജ്യം. ഒരാൾ ലോകത്തിന്റെ ആഗ്രഹങ്ങളോട്, ലോകത്തിന്റെ ആർത്തികളോട്, ലോകത്തിന്റെ തിന്മകളോട്, അനീതികളോട്, അഴിമതികളോട്, ലോകത്തിന്റെ സകലതും വെട്ടിപ്പിടിക്കണമെന്നുള്ള കൊതിയോട്, ആ സമ്പത്തിനോട്, സ്ഥാനമാനങ്ങളോട്, ഇവ ലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കാൻ സാധിക്കുന്ന ഒരാൾ അതിനെ അതിജീവിച്ചു. അത് കൃത്യമായിട്ട് നമ്മൾ സ്നാപകയോഹന്നാനിൽ കാണുന്നുണ്ട്, ഉണ്ണീശോയിലും കാണുന്നുണ്ട്. ഉണ്ണീശോ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിക്കുമ്പോൾ ഉണ്ണീശോ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് ശരീരമാണ്. ഈ സ്നാപകന്റെ ഭക്ഷണക്രമമൊക്കെ പറയുമ്പോഴത്തേക്ക് കൃത്യമായി നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇയാള് സാധാരണ മനുഷ്യർ കഴിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നുമല്ല കഴിക്കുന്നത്. അതുപോലെ ശരീരത്തെക്കുറിച്ച് അയാൾക്ക് അത്ര വലിയ അത്രയും ആകുലപ്പെടുന്ന ഒരാളൊന്നും അല്ല. അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നു, ഇങ്ങനെ കാട്ടുതേൻ കിട്ടുമ്പോൾ കുടിക്കുന്നു, കിട്ടില്ലെങ്കിൽ ഇല്ല, വെട്ടുക്കിളിയെ തിന്നുന്നു, അങ്ങനെ ഇതൊക്കെ തിന്നും കുടിച്ചൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരത്തെക്കുറിച്ച് വളരെ വളരെ കുറച്ച് മാത്രമേ ചിന്തിക്കുന്നു ചിന്തിക്കുന്നുള്ളൂ. ഒരു ആ അത് ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, ശരീരത്തിന്റെ ദാഹങ്ങൾ, ശരീരത്തിന്റെ ആർത്തികളൊക്കെ ഉണ്ട് നമുക്ക്. നമ്മളെ തന്നെ ദഹിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള ശരീരത്തിന്റെ മമതകൾ, അതിനോടൊന്നും യാതൊരു താല്പര്യവും ഇല്ലെന്ന് മാത്രമല്ല, ആ ബേസിക്കായിട്ട് വേണ്ട ആഹാരം, വസ്ത്രം എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ കാര്യത്തിൽ പോലും സ്നാപകൻ ബോധേഡല്ല. അതിനെ അതിനെക്കുറിച്ച് അങ്ങോട്ട് ചിന്തിക്കുന്നില്ല അയാൾ. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അത് ശരീരത്തിന്റെ കാര്യങ്ങളോട് അയാൾ പോരാട്ടത്തിൽ ഏർപ്പെടുന്നു. പിന്നെ മാനസാന്തരത്തിലുള്ള ആഹ്വാനമാണ്. അത് കൃത്യമായിട്ടും പിശാചിനെതിരെയുള്ള പോരാട്ടമാണ്.
അപ്പൊ ഈ സ്നാപകനിൽ ഇത് മൂന്നും നമുക്ക് കാണാൻ സാധിക്കും. വേൾഡ്, ഫ്ലഷ് ആൻഡ് ഡെവിൾ എന്ന് പറയുന്ന മൂന്ന് തിന്മകളോടുള്ള പോരാട്ടം. ഇത് തന്നെയാണ് നമ്മൾ ഉണ്ണീശോയിൽ കാണുന്നത്, ഈശോയിൽ കാണുന്നത്. ആ കാലിത്തൊഴുത്തിൽ ജനിക്കുന്നത് കൊണ്ടും കുഞ്ഞായി പിറക്കുന്നത് കൊണ്ടും ആ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന മരണത്തിന്റെ താഴ്വരയിലൂടെയൊക്കെ ആ നീതിമാന്റെ സംരക്ഷണത്തിൽ ഏറ്റെടുത്ത് അല്ലെങ്കിൽ അതിൽ ആ സംരക്ഷണയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ നിസ്സാരമായ വഴികളിലൂടെ ദൈവം മനുഷ്യനെ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കുക. അത് ഇതിൽ ഇതിനകത്തൂടെ എല്ലാം പോയിട്ടാണ് സർവൈവ് ചെയ്യേണ്ടത്. ദൈവത്തിന് വേണമെങ്കിൽ ഒരു കൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു, വേണ്ട, കാലിത്തൊഴുത്തിൽ ജനിച്ചു. ദൈവത്തിന് വേണമെങ്കിൽ ഒരു രാജാവിന്റെ മകനായി ജനിക്കാമായിരുന്നു, വേണ്ട, ഒരു മരപ്പണിക്കാരന്റെ മകനായി ജനിച്ചു. ദൈവത്തിന് ഇങ്ങനെയൊക്കെയുള്ള സെലക്ഷൻസ് ദൈവം നടത്തിയിട്ടാണ് ഈ ജനിക്കുന്നത് തന്നെ. ഈ കാലിത്തൊഴുത്തിൽ ഒരു മരപ്പണിക്കാരൻ്റെയും ഒരു സാധാരണ വീട്ടമ്മയുടെയൊക്കെ മകനായിട്ട് ജനിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ ഈശോ ഇതിനോടുള്ള പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ശരീരത്തിൽ ഏറ്റുവാങ്ങിയ പീഡാസഹനം കൃത്യമായിട്ടും ശരീരത്തെ തോൽപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ പീഡാസഹനങ്ങളുടെ ശരീരത്തെ തോൽപ്പിച്ച ആളാണ് ഈശോ. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ലോകത്തെ തോൽപ്പിച്ച ആളാണ് ഈശോ. ഈ ലോകത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന സദുക്കാരുടെയും ഫരിസേയരുടെയും ഒക്കെ കാപട്യവും അവരുടെ ആർത്തി, ഈ അധികാരങ്ങൾ, സ്ഥാനമാനങ്ങളോടും സ്വത്തിനോടുമൊക്കെയുള്ള ആർത്തിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഈശോ ലോകത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ്, ലോകത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ്, ശരീരത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ്, സ്വാഭാവികമായിട്ടും പിശാചിനെതിരെ ശക്തമായ പോരാട്ടത്തിലാണ്. തൻ്റെ ശിഷ്യന്മാരെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് അയക്കുമ്പോഴത്തേക്ക് അവരെ കമ്മീഷൻ ചെയ്യുന്ന ആ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് തന്നോടുകൂടി ആയിരിക്കണം, എൻ്റെ കൂടെ ആയിരിക്കണം, എൻ്റെ ടീമായിരിക്കണം. രണ്ട്, എൻ്റെ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ലോകത്തിനോട് വിളിച്ചു പറയുന്നവരാണ്, വചനം പ്രഘോഷിക്കണം. മൂന്ന്, പിശാചുക്കളെ ബഹിഷ്കരിക്കണം. ഇതാ മൂന്നാമത്തത്. കൃത്യമായിട്ട് മൂന്ന് ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് ഒരു ശിഷ്യനുള്ള ഉണ്ടായിരിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് മൂന്നാമത്തത് ഈ പിശാചിനെതിരെയുള്ള പോരാട്ടമാണ്. പിശാചിനെതിരെ പോരാട്ടത്തിലായിരിക്കുന്ന മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയൊക്കെ നമ്മൾ ചൊല്ലാറുണ്ട്. മിഖായേൽ മാലാഖെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ലോകത്തിന്റെ ഭരണകർത്താക്കളോടും ഉന്നതങ്ങളിലെ ദുരാത്മാക്കളുടെ യുദ്ധത്തിന് ഞങ്ങളെ സഹായിക്കണമേ. ഇരുൾ ഇരുളടഞ്ഞ ലോകത്തിന്റെ ഭരണകർത്താക്കള്, അന്ധകാരത്തിന്റെ ഭരണകർത്താക്കള്, കൃത്യമായിട്ടും ആ പ്രാർത്ഥനയിൽ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതൊക്കെ തിന്മകളാ നമുക്ക് ചുറ്റുപാടും നമ്മളുടെ ആത്മീയതയെ, ആത്മീയത എന്ന് പറയുമ്പോൾ നമ്മളുടെ ക്രിസ്തുവുമായുള്ള ബന്ധത്തെ നശിപ്പിക്കത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പല തിന്മകളെ എടുത്തു കാട്ടിയിട്ട് അതിനോടെല്ലാം പോരാട്ടത്തിൽ ഏർപ്പെടുവാനും അങ്ങനെ പോരാടി വിജയിക്കുക, ബലം പ്രയോഗിച്ച് വിജയിക്കുക, അവന് പറഞ്ഞിട്ടുള്ള സ്വർഗ്ഗരാജ്യം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു പാഠമാണ് സുവിശേഷം നമ്മൾ വായിക്കുന്നത്. നമ്മളിങ്ങനെ സെയിൻസിൻ്റെയൊക്കെ വിശുദ്ധരുടെയൊക്കെ രൂപങ്ങൾ കാണുമ്പോഴത്തേക്കും വളരെ പയസാണ്. നമ്മളിങ്ങനെ കൈയൊക്കെ കൂപ്പി കണ്ണൊക്കെ ഇങ്ങനെ അടച്ച് വളരെ സാത്വികന്മാരെ അല്ലെങ്കിൽ ഭക്തരെന്നൊക്കെ ഭക്തിയുടെയൊക്കെ അങ്ങ് എക്സ്ട്രീം ലെവലിൽ അവരിങ്ങനെ നിൽക്കുന്നത്. അയ്യോ, എല്ലാം ക്ഷമിച്ച്, എല്ലാം സഹിച്ച്, എല്ലാം എല്ലാത്തിൻ്റെയും ആ ഒരു ഡിവൈൻ ശാന്തമായി മാത്രം എല്ലാം കൈകാര്യം ചെയ്യുന്നു. അല്ല, ഞാനങ്ങനെ അവരെ കാണുന്നത്. They are revolutionaries. വിശുദ്ധ നവയുഗ പ്രവാചകന്മാരെന്നൊക്കെ പറഞ്ഞ പുസ്തകമുണ്ട്. അവര് പോരാളികളാണ്. അവര് അവരുടെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം അവര് വിപ്ലവകാരികളാണ്. അവര് പോട്ട പോരാട്ടത്തിലാണ്. അവര് കടുത്ത യുദ്ധത്തിൽ ഏർപ്പെടുന്നവരാ അവര്. അതുവഴി അവര് ഈ ബലപ്രയോഗത്തിലാണ് അവര് വിശുദ്ധരായി, ബലപ്രയോഗത്തിലൂടെയാണ് അവർ വിശുദ്ധരായിട്ട് മാറിയിട്ടുള്ളത്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ ഈ ക്രിസ്ത്യൻ ആർട്സിലൊക്കെ ചിത്രങ്ങളിലും രൂപങ്ങളിലും ഒക്കെ വിശുദ്ധരെ അവതരിപ്പിച്ച് വെച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒന്നും മിണ്ടത്തില്ല, അനങ്ങത്തില്ല, അങ്ങനെ ഇരിക്കുന്നവരാ. അല്ല, അവരുടെ കാലഘട്ടത്തിലെ തിന്മകൾക്കെതിരെ ആഞ്ഞടിച്ചവർ, ശക്തമായ ഭാഷയിൽ, മൂർച്ചയുള്ള ഭാഷയിൽ സംസാരിച്ചവർ, പ്രതികരിച്ചവർ, ജീവിച്ച് കാണിച്ചവർ, ഈ നിലപാടിനൊത്ത് ജീവിച്ചവർ, പറഞ്ഞ പറയാനൊക്കെ ആർക്കും പറ്റും, ജീവിച്ച് കാണിച്ചവർ, അവരാണ് വിശുദ്ധർ. അവരൊക്കെ വിപ്ലവകാരികളായിരുന്നു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആ ഒരു ബലപ്രയോഗം നമുക്ക് വിശുദ്ധരിൽ കാണാൻ സാധിക്കും. മദർ തെരേസ, നമ്മളിങ്ങനെ ആ കൂനി കൂനിപ്പിടിച്ച വൃദ്ധ സന്യാസിനി, നമ്മൾ അങ്ങനെ നമ്മൾ അവരുടെ ലൈഫ് ഹിസ്റ്ററി വായിക്കുമ്പോൾ മനസ്സിലാവും, റിവോൾട്ടാണ്, വിപ്ലവമാണ് ആ ജീവിതം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലാവും. അത് പോരാട്ടമാണ്, ബലപ്രയോഗമാണ്. നമ്മളങ്ങനെ ഈ ഈ ബലപ്രയോഗമൊന്നും ഇല്ലാതെ ഇങ്ങനെ മന്നിച്ചിരിക്കുന്ന ആൾക്കാരായിട്ട് വിശുദ്ധരെ കണ്ട് ചുരുക്കിക്കളയരുത്. അവർ പോരാടിയവരാണ്. അതാണ് ഏറ്റവും നല്ല മാതൃക. അപ്പോസ്തലന്മാർ, വിശുദ്ധന്മാർ, രക്തസാക്ഷികൾ, മിഷണറിമാർ, ഇവരൊക്കെ പോരാട്ടത്തിൽ ഏർപ്പെട്ടവരാ. അതുപോലെ പോരാടാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ ആഗമന കാലത്തിൽ. എങ്കിൽ മാത്രമേ ആ ക്രിസ്മസിൻ്റെ ഒക്കെ ലക്ഷ്യം നമ്മളിൽ കംപ്ലീറ്റ് ആകത്തുള്ളൂ. സ്നാപകയോഹന്നാൻ മാത്രമല്ലേ, ഉണ്ണീശോയിലൂടെ ഈശോയിലൂടെ നമ്മൾ കാണുന്ന ബലപ്രയോഗത്തിന്റെ പാഠങ്ങളെ ജീവിതത്തിൽ പകർത്തി കിട്ടാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.